നിങ്ങൾക്ക് സ്കിന്നിന് ഡ്രൈനെസ് ഉണ്ടോ? എനിക്കുണ്ടായിരുന്നു. ദുബായിൽ വന്നതിന് ശേഷം ഇവിടുത്തെ വെള്ളം യൂസ് ചെയ്തിട്ട് സ്കിന്നിന് മാത്രമല്ല ഹെയറിനും നല്ല ഡ്രൈനെസ്സും ഫ്രിസ്സിയൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് എന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും, കുഞ്ഞു കുഞ്ഞ് ബംസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം പെട്ടെന്ന് പിമ്പിൾസൊക്കെ വരാൻ ചാൻസ് ഉള്ള ഓയിലി ആയിട്ടുള്ള ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു സ്കിന്നാണ്. ഞാൻ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത ഫേസ് വാഷും മോയ്സ്ചറൈസറും സൺസ്ക്രീൻ മാത്രം യൂസ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. അങ്ങനെ എനിക്ക് എന്റെ ഫ്രണ്ട്സ് പറഞ്ഞു തന്നിട്ട് ഇനീഷ്യൽ സ്റ്റേജിൽ ഞാൻ യൂസ് ചെയ്യാതെ വേണ്ട, എന്റെ സ്കിന്നിന് ഇത് പറ്റില്ലായിരിക്കും എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ട് ഇപ്പോൾ 4 ബോട്ടിൽ യൂസ് ചെയ്ത ഒരു പ്രൊഡക്റ്റാണിത്. ഈ സാധനം ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല പരിചയം ഉണ്ടാവും. നിങ്ങളെല്ലാവരും ഞാനിപ്പോൾ ഈ പറഞ്ഞതിന് മുമ്പ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ടാകും. ഇത് ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബോട്ടിലാണ്. ഇതിനുള്ളിലൊരു ബോട്ടിലുണ്ട്, ഞാൻ പൊട്ടിച്ചിട്ടില്ല, I mean തുറന്ന് പുറത്തേക്ക് എടുത്തിട്ടില്ല, റീസ്റ്റോക്ക് ചെയ്തേക്കാണ്. ആൻഡ് ഇത് ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞു. ഭയങ്കര അടിപൊളിയാണ് ഗൈസ്. എനിക്കിത് മിക്സ് ചെയ്യാനും ഇങ്ങനെ ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്. അയ്യോ, ഇച്ചിരി താഴെ പോകും. ചിലപ്പോൾ എനിക്ക് സജസ്റ്റ് ചെയ്ത് തന്ന അവർ പോലും ഈ 3-4 ബോട്ടിൽ ഇപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഞാൻ പക്ഷേ അത്യാവശ്യം ഇത് യൂസ് ചെയ്തു. ഭയങ്കര അടിപൊളിയാണ് ഗൈസ്. ഇത് ഞാൻ ചിലപ്പോൾ എക്സസ് ആയിട്ടുള്ളത് എന്റെ തലയിലൊക്കെ തേക്കും. എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. കൊള്ളാം. ഇത് കണ്ടോ, ഞാൻ എന്റെ സ്കാൽപ്പിൽ കൂടെ ഈ സാധനം അപ്ലൈ ചെയ്ത് കുളിച്ച് വന്നു കഴിഞ്ഞിട്ട് വെറ്റ് ഹെയറിൽ തന്നെ സ്കാൽപ്പിൽ കൂടെ ഇത് ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട്. എനിക്ക് കുറച്ച് ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. ഭയങ്കര അടിപൊളി പ്രൊഡക്റ്റ്. ഒരു വർഷം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നല്ലതാണ് എന്ന് പറയുന്നത്. അല്ലാതെ പെട്ടെന്ന് ഇപ്പോൾ ഒരു മാസം കൊണ്ട് പറഞ്ഞതോ ഒന്നുമല്ല, ഒരു വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ എന്റെ സ്കിന്നിൽ ഇപ്പോൾ വേറെ ഒന്നും ഇട്ടിട്ടില്ല, കുറച്ച് സ്നെയിൽ മ്യൂസിൻ മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ.